ലിന്റോ ജോസഫ് കൂടി MLA കൂടി നമ്മളോടൊപ്പം ചേരുകയാണ്. ലിൻഡോ, ഞാൻ ഈ വാർത്ത ഇങ്ങനെ കേൾക്കുകയായിരുന്നു, താങ്കൾ പറഞ്ഞ കാര്യങ്ങളും കേട്ടു. സത്യത്തിൽ മനസ്സിലാകുന്നില്ല നമ്മുടെ മാധ്യമങ്ങളുടെയൊക്കെ ഉദ്ദേശം എന്താണ്. ഈ നാട്ടിലൊന്നും നടക്കണ്ട, നമ്മളിങ്ങനെ ഇപ്പോഴും ഈ കാളവണ്ടി യുഗത്തിൽ കിടന്നാൽ മതി എന്നാണോ ഇവരൊക്കെ ചിന്തിക്കുന്നത്? ഈ വസ്തുതാവിരുദ്ധമായ വാർത്തകൾ നൽകുക, സത്യത്തിൽ ഇവരെ മനസ്സിലാകുന്നതേ ഇല്ല ലിൻഡോ എനിക്ക്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും എപ്പോഴും തെറ്റിദ്ധരിപ്പിക്കുന്ന വാർത്തകൾ കൊടുത്ത് ആളുകളെ എന്താണ് ഒരു വല്ലാത്ത അവസ്ഥയിലേക്ക് കൊണ്ടുപോവുക എന്നുള്ളൊരു രീതി പൊതുവെ ചില മാധ്യമങ്ങൾ സ്വീകരിച്ചു വരുന്നുണ്ട്. അത് കടുത്ത ഇടതുപക്ഷ വിരുദ്ധതയുടെയും കേരള വിരുദ്ധതയുടെയും ഭാഗമായിട്ടാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഏപ്രിൽ 4-ാം തീയതി ചേർന്ന കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയത്തിന്റെ യോഗത്തിന്റെ മിനിറ്റ്സ് പബ്ലിക് ഡൊമൈനിൽ അവൈലബിൾ ആണ്. എല്ലാ ആളുകൾക്കും കാണാൻ വേണ്ടി കഴിയുന്ന ഒരു ഡോക്യുമെന്റാണ്. ആ ഡോക്യുമെന്റ് കയ്യിലിരിക്കുമ്പോഴും വസ്തുതാവിരുദ്ധമായി കാര്യങ്ങൾ പറയുക എന്ന് പറയുന്നത് എത്രത്തോളം നീചമായ, ഈ പൊതുസമൂഹത്തോട് ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത ഒരു കുറ്റകൃത്യമായി മാത്രമേ നമുക്ക് കാണാൻ വേണ്ടി കഴിയൂ.
ലിൻഡോ, ആ ഡോക്യുമെന്റിൽ കേന്ദ്ര സർക്കാർ പറയുന്നത് എന്താണ്?
അതായത് നമ്മുടെ സംസ്ഥാന പരിസ്ഥിതി വകുപ്പ് കൈമാറിയ, കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയത്തിന് കൈമാറിയ അല്ലെങ്കിൽ അവരുടെ പരിശോധനയ്ക്ക് വേണ്ടി വിട്ടുകൊടുത്ത കാര്യങ്ങളിൽ ചില കാര്യങ്ങളിൽ കൂടുതൽ വ്യക്തത വരുത്തുന്ന അധിക വിവരങ്ങൾ ചോദിക്കുകയാണ് ഉണ്ടായത്. അത് വയനാട് ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ടുകൊണ്ടും നിർമ്മാണ ഘട്ടത്തിൽ പാലിക്കേണ്ടുന്ന ചില കാര്യങ്ങൾ സംബന്ധിച്ചും ചില അധിക വിവരങ്ങൾ ചോദിച്ചു.
ഓക്കെ,
ആ അധിക വിവരങ്ങൾ നൽകുന്നതിന് വേണ്ടി ഒരു സമയം അനുവദിച്ച് തൽക്കാലത്തേക്ക് ആ അജണ്ട നീക്കി വെക്കുകയാണ് ചെയ്തത്. ഡെഫേർഡ് എന്ന് വളരെ കൃത്യമായി തന്നെ അതിൻ്റെ അകത്ത് മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോ
അതായത് അവർ ചോദിച്ച വിവരങ്ങൾ നമ്മൾ നൽകുമ്പോൾ ഇത് വീണ്ടും പരിഗണനയ്ക്കെടുക്കും അല്ലേ?
പരിഗണിക്കും. അത് വളരെ കൃത്യമായി ആ മിനിറ്റ്സിനകത്ത് തന്നെ ആ കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്.
ഓക്കെ.
പിന്നീട് അത് പരിഗണിക്കുമെന്നും തൽക്കാലത്തേക്ക് മാറ്റിവെക്കുകയാണ് എന്നും വളരെ കൃത്യമായി മെൻഷൻ ചെയ്തുകൊണ്ടാണ് ആ മിനിറ്റ്സിനകത്ത് കൃത്യമായി ആ അജണ്ട അവസാനിപ്പിക്കുന്നത്. പക്ഷെ അങ്ങനെ ഉണ്ടായിട്ടും എന്താണ്, ഇത് അനുമതി നിഷേധിച്ചു എന്ന നിലയിലാണ് ഒരു വിരുദ്ധ വാർത്ത, ഒരു വലിയ സംസ്ഥാന ഗവൺമെന്റിന്റെ ഒരു വലിയ പദ്ധതിക്കെതിരായിട്ടുള്ള ഒരു നെഗറ്റീവ് വാർത്ത കൊടുക്കാൻ വേണ്ടി ഇവർ തയ്യാറായിട്ടുള്ളത്.
ഏതെങ്കിലും തരത്തിലുള്ള ഉപാധികൾ ഈ പരിസ്ഥിതി മന്ത്രാലയം നിർദ്ദേശിച്ചിട്ടുണ്ടോ? 25 ഉപാധികൾ എന്നൊക്കെ കാണുന്നുണ്ട് തലക്കെട്ട്, ഞാൻ മുഴുവൻ വായിച്ചിട്ടില്ല അത്.
അത് ഉപാധികളല്ല, അത് നിർദ്ദേശങ്ങളാണ്. അത് നമ്മുടെ പരിസ്ഥിതി വകുപ്പ്, നമ്മുടെ കേരള സ്റ്റേറ്റ് പരിസ്ഥിതി വകുപ്പ് ഇത് പരിഗണിക്കുന്ന ഘട്ടത്തിലും കൂടുതൽ നിർദ്ദേശങ്ങൾ പരിസ്ഥിതി വകുപ്പ് ബന്ധപ്പെട്ട അതോറിറ്റികൾക്ക്, അല്ലെങ്കിൽ SPVക്ക്, അല്ലെങ്കിൽ ഫണ്ടിങ് ഏജൻസിക്ക്, അല്ലെങ്കിൽ ഗവൺമെന്റിന്റെ ഏജൻസിക്ക് സ്വാഭാവികമായിട്ടും നൽകും.
ഓക്കെ.
അതിന് അവർ ക്ലാരിഫിക്കേഷൻ ചോദിക്കും. നമ്മുടെ കേരള പരിസ്ഥിതി വകുപ്പ് തന്നെ നിരവധി തവണ ഇത് നീക്കിവെക്കുകയും അതിന് മറുപടി കൊടുക്കുകയും അങ്ങനെ എല്ലാ നടപടികളും പൂർത്തീകരിച്ചിട്ടാണ് നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ മാർച്ച് മാസത്തിൽ നമുക്ക് അനുമതി നൽകിയത്. എന്നാൽ നമ്മുടെ കമ്മിറ്റിയുടെ കാലാവധി അതിന്റെ പിറ്റേ ദിവസം കഴിഞ്ഞത് കൊണ്ട് ഉത്തരവായി ഇറക്കാൻ കഴിയാത്തത് കൊണ്ട് കേന്ദ്ര പരിസ്ഥിതി വകുപ്പിന് ഇത് കൈമാറുകയാണ് ചെയ്തത്.
കേന്ദ്ര പരിസ്ഥിതി വകുപ്പ് പരിശോധിച്ചപ്പോൾ അവർക്ക് ചില നിർദ്ദേശങ്ങൾ പുതിയതായിട്ട് നൽകുന്നതിന്റെ ഭാഗമായി അവർ കുറച്ച് നിർദ്ദേശങ്ങൾ പറഞ്ഞു. ആ നിർദ്ദേശങ്ങളിലേക്ക് ചില അധിക വിവരങ്ങൾ ചോദിച്ചു. ആ അധിക വിവരങ്ങൾ നമുക്കെന്താണ് 10 ദിവസത്തിനുള്ളിൽ കൊടുക്കാൻ കഴിയുന്ന അധിക വിവരങ്ങൾ മാത്രമാണ്, വെറും 10 ദിവസം.
ഓക്കെ
ആ 10 ദിവസത്തിനുള്ളിൽ അധിക വിവരങ്ങൾ കൊടുത്താൽ പിന്നീട് കമ്മിറ്റി ചേർന്ന് വീണ്ടും ഇത് പരിശോധിച്ച് സ്വാഭാവികമായിട്ടും അവരുടെ നിർദ്ദേശങ്ങൾ ഉണ്ടാവും. അത് നമ്മുടെ ഈ സ്റ്റേറ്റ് പരിസ്ഥിതി വകുപ്പ് നമുക്ക് അനുമതി നൽകുന്ന ഘട്ടത്തിൽ നിരവധി നിർദ്ദേശങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതിന്റെ നിർമ്മാണ ഘട്ടത്തിൽ പാലിക്കേണ്ടുന്ന കാര്യങ്ങൾ, മണ്ണൊലിപ്പ് തടയുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ, രാത്രിയിലെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, അവിടെ വംശനാശ ഭീഷണി നേരിടുന്ന പക്ഷിയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ, അങ്ങനെ പല നിർദ്ദേശങ്ങളും സ്റ്റേറ്റ് പരിസ്ഥിതി വകുപ്പ് പറഞ്ഞിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും കേന്ദ്ര വകുപ്പും അങ്ങനെ പറയും.
ഓക്കെ.
അത് പാലിക്കാൻ
ഒരു കാര്യം കൂടി ലിന്റോ, ഇവിടെ ഈ മാധ്യമങ്ങൾ ഈ വാർത്ത എഴുതിയപ്പോൾ നിങ്ങളെപ്പോലുള്ള ഈ പദ്ധതിയുടെ മുന്നിൽ നിൽക്കുന്ന ആളുകളോട്, പ്രദേശത്തെ MLA-യോട് എന്തെങ്കിലും ഒരു അഭിപ്രായം ചോദിച്ചിരുന്നോ?
ഇല്ല, ഒരിക്കലും ചോദിച്ചില്ല, ഒരാളും ചോദിച്ചില്ല. ഇന്നലെ നമ്മുടെ കമന്റ് വന്നതിന് ശേഷം ചില ആളുകൾ ചോദിച്ചു എന്നുള്ളതല്ലാതെ ആരും ഇതിനെക്കുറിച്ച് നമ്മളോട് സംസാരിക്കാൻ തയ്യാറായില്ല. ഇത് നമ്മളോട് സംസാരിക്കേണ്ടതേ ഇല്ല. ഇവരാ മിനിറ്റ്സ് പൂർണ്ണമായി വായിച്ചാൽ മതി. അത് 139 പേജുള്ള ഒരു മിനിറ്റ്സ് ആണ്. അതിൽ ആദ്യത്തെ അജണ്ടയാണ്. ഈ ആദ്യത്തെ 7 പേജ് വായിക്കേണ്ടതുള്ളൂ. 1 മുതൽ 7-ാമത്തെ പേജ് വരെ വായിച്ചിട്ടുണ്ടെങ്കിൽ അതിനകത്ത് പൂർണ്ണമായിട്ടും ഡീറ്റെയിൽ ആയിട്ട് അതിനകത്ത് കൊടുത്തിട്ടുണ്ട്.
Okay
Okay.
okay, thank you Linto, രാവിലെ സംസാരിച്ചതിന്.